ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മീൻകറി ഇഷ്ടമല്ലാത്തവർക്ക് മീൻകറിയുടെ അതേ ടേസ്റ്റിൽ ചോറിന്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഒരു 250 ഗ്രാം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. കോവയ്ക്ക, കോയക്ക എന്നൊക്കെ പറയും. അപ്പോൾ ചെറിയൊരു പച്ചമാങ്ങ, നല്ല പുളിയുള്ള പച്ചമാങ്ങയാണ് എടുത്തത്. പിന്നെ ഒരു വലിയ തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്, നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ കോവയ്ക്ക് മാങ്ങയെല്ലാം ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. കോവയ്ക്ക് മാങ്ങയെല്ലാം നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഈ മുറിച്ച് വെച്ച കോവയ്ക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർക്കുന്നതാണ് ഞാനൊരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏറ്റവും ആദ്യം കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും, പിന്നീട് നമ്മൾക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് എടുക്കുന്നതാണ് ചുവന്ന മുളക് പൊടി, 1 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ചേർക്കണം എന്നുള്ളവർക്ക് പിന്നെ 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി എടുക്കാം, അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് കഷ്ണങ്ങളൊക്കെ വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു, നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു ഒന്ന് കുറവായിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ചുകൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കോയക്കയും മാങ്ങയെല്ലാം വെന്ത് വരണമല്ലോ, അപ്പോൾ അതിന് കണക്കായ വെള്ളം വേണം. ഇനി നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം അവിടുന്ന് വേവട്ടെ. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്കൊന്ന് അതിന്റെ തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ അതിനായി ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് മിക്സിന്റെ മീഡിയം ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടതാണ് 1/4 ടീസ്പൂൺ ജീരകം, അതുകൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മൾക്ക് 2 അല്ലി വെളുത്തുള്ളി അല്ലി കൂടി ഇന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് നല്ല പേസ്റ്റ് മാതിരി ഒന്ന് അരച്ചെടുക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇതാ തേങ്ങയെല്ലാം ഞാൻ നന്നായിട്ട് മഷി മാതിരി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ കോയക്ക കഷ്ണമെല്ലാം ഒന്ന് വെന്തൊന്ന് നോക്കാം. അപ്പം ഞാൻ ഒരുപാട് വണ്ണത്തിലൊന്നും അല്ലല്ലോ മുറിച്ചത്, പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ഇത് ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നടുകെ 2 കഷ്ണാവണം, കണ്ടില്ലേ? അപ്പോൾ അതാണ് അതിന്റെ ആ വെന്ത് വന്ന പാകം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ആ മിക്സിൻ്റെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും വെള്ളം. അപ്പോൾ ഒരുപാട് വെള്ളമാക്കി കഴിഞ്ഞാൽ ഇതാ കറി ഒരുപാട് നേർത്തിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് കുറച്ച് കുറുകിയിട്ടാണ് ഈ കറി ഒന്ന് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, നമുക്കൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നമുക്ക് ഈ കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കണം. അപ്പം അതിനായി ഞാൻ എടുത്തത് 1/4 ടീസ്പൂൺ കടുക്, പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി, പിന്നെ കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം നമ്മൾക്കൊന്ന് ഈ കറിയിലേക്ക് വറവിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കോവയ്ക്കയും പച്ചമാങ്ങയും കൊണ്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കണ്ടില്ലേ, ഇതാ ഇത്ര പോലെ ചാറാക്കി എടുത്താൽ മതിയാകും. ഇനി ഇതിലും കൂടെ വറ്റിക്കണം, ഇതിലും കൂടുതൽ വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാവാം. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.